ഹായ്, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവനെ
ശിവനെ സ്വാഗതം പറയും.
സ്വാഗതം.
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 കോട്ടയ ശിവന്യ ഫാ ഫാ പറയുള്ളൂ. സ്വാഗതം,
സ്വാഗതം.
അത് മതി.
ശിവനെ പഠിപ്പിച്ച് വരുമ്പോ അത് നാളെ നേരം വെളുക്കും.
അപ്പൊ ദേ നമ്മളിതേ ചുമ്മാ വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ പാടത്ത്.
അവിടെ നീ നിൽക്കണ്ട, അവിടെ നായ്ക്കുരണം നിൽക്കുന്നുണ്ട്. ഇവിടെ നീ
എവിടെ നായ്ക്കുരുണ?
ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള പാടാട്ടോ.
എവിടെ നായ്ക്കുരുണ?
നമ്മൾ അന്ന് കാണിച്ച പാടം കുറച്ചങ്ങോട്ട് പോണം.
അത് കാണിച്ചു തരാം. ഇത് കണ്ട ചൊറിയണതാണ്.
ഇതൊരു കുഞ്ഞു പാടാട്ടോ.
ആരുടെ ഇത് കാണിച്ചു കൊടുത്താണ്,
അടുത്തേക്ക് പോണു.
നമ്മളപ്പോ അതേ പാടത്ത് നടക്കണ സമയത്ത് വിഞ്ഞേട്ടൻ അങ്ങോട്ട് പോലേന്ന് പറഞ്ഞു എന്നെ മാറ്റി നിർത്തി. എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം.
ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് ഐറ്റം.
ഇങ്ങനെ മാറി നിന്ന ചൊറിയൂട്ടത് നായ്ക്കുരണമെന്ന് പറയും.
എനിക്കിതറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ഇത് കാണണേ.
കണ്ടാ ഇതിൻ്റെ പരിപ്പ് നല്ല വിലയുണ്ട്. ഇത് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. ഇത്
നമ്മൾ കേട്ടിട്ടുള്ളൂ, ഞാനൊക്കെ ഇത് കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാ കാണണേ.
വന്ധ്യതാ ചികിത്സയ്ക്കൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ വിത്തെടുത്ത് പൗഡർ, ഇതിൻ്റെ പൗഡറൊക്കെ പൗഡറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആളുകൾക്കറിയാം. എൻ്റെ മോൻ തൊടണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ടോ അതിനെ കണ്ടോ. അപ്പോൾ ഓക്കെ.
അപ്പൊ ഇതാണ് ഐറ്റം. പുളി പോലെ കിടക്കണുണ്ടത്, എനിക്കൊന്നും മനസ്സിലായില്ല.
അത് നിറച്ച് പൂട പോലെ ഉണ്ട്.
അപ്പൊ അതിൽ കുഞ്ഞു കുഞ്ഞ്, അത് നമ്മൾ സൂമിങ്ങിൽ കറക്റ്റ് അത് മനസ്സിലാവണില്ല.
അത് പൂ
പക്ഷെ ഇതില് കുറേ കുഞ്ഞു കുഞ്ഞ് വെൽവെറ്റ് പോലെ നല്ല ഒരു ഇതുണ്ട്. നമ്മുടെ വീടിന്റെ ഈ ഭാഗത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രെയിൻ കാണാട്ടാ.
ഒരെണ്ണം പിടിക്ക്.
ഇടയ്ക്ക് ശിവനെ കാണിക്കാൻ വേണ്ടി ഞാൻ അവിടെ കൊണ്ടുവരാറുണ്ട്.
നീ നീ എന്നിട്ട് എടുക്കണില്ല, നീ എന്നിട്ട് തൊടണില്ല. വലിയ വർത്താനം പറഞ്ഞിട്ട്
ഞാനവിടെ അതിനെടുത്തത് കാരണം
വാ വാ വാ.
വേണ്ടട്ട് ശിവനിയാ, നീ പിടിക്കില്ല.
വലുതുണ്ട്.
അയാളുടെ വീടിന്റെ ഉമ്മറത്തോടെ വന്ദേ ഭാരത് പോവാണ്.
വന്ദേ ഭാരത് അല്ലേ? ഞാൻ ആദ്യമായിട്ടാ. അങ്ങനെ ദേ വന്ദേ ഭാരത് ട്രെയിൻ പോണ്. എന്നെങ്കിലും ഒരു ദിവസം കയറണം. ജമുന പ്യാരി ആടാട്ടാ. ശിവന്യ, ജമുന പ്യാരി സിനിമ കണ്ടില്ലേ അന്ന്? ആടിന്റെ
ജമുനാപ്യാരി, ഇതാണ് ജമുനാപ്യാരി കണ്ടാ.
ഈ ആടാണത്.
അവനെപ്പോഴും മുഖത്തൊരു മുഖത്ത് മുഖത്തൊരു പ്യാരി ലുക്കുണ്ട്.
ഞങ്ങളെ കൊറേ നേരമായിട്ട് കുത്താൻ വരണ്ടട്ടാ. പേടിച്ച് പേടിച്ച് പറിച്ചാ നമ്മള് നിക്കണേ.
എന്റെ കൂടെ കൂട്ടാക്കില്ല.
ഇടക്കിടക്ക് ഇങ്ങനെ.
ആളെ മുഖത്ത് മുഖഭാവം കണ്ട മറ്റേ മറ്റേ നായകന്റെ പോലെ ഇല്ലേ? എന്നിട്ട് മറ്റേ ഇങ്ങനെ വർത്താനം പറയുന്നത് ഒരു വയസ്സായിട്ടുള്ള ഒരു പല്ലില്ലാത്തൊരു നായകനില്ലേ?
ഏതാ ഷോ
എന്നിട്ട് ആളെ പേര്
ആ എന്നിട്ടാണ് അയ്യോ ആ അതന്നെ ആ മറ്റുപോയി
ആ പക്ഷേ
മരിച്ചുപോയി. അതന്നെ തമ്പുരാനെ സഹായിച്ച് ഇങ്ങോട്ട് വരണ്ട.
കുത്താൻ വന്നുണ്ട് ഇടക്ക്.
കണ്ട ആള് മുഖം പിടിച്ചിരിക്കണ്ട അങ്ങനെയല്ലേ?
കൊഴപ്പില്ല, മാറി നിന്നാ കൊഴപ്പില്ല. ഉം ജമുന പ്യാരി അല്ലേ?
കണ്ട
എന്തിട്ടാണത്?
അതങ്ങനെ ജമുനാപ്യാരിയിലെ വർഗത്തിലുള്ളതാണ് അങ്ങനെ അത്.
ക്രോസ്.
ആ പക്ഷെ ഇത് ഈ അത് ചിലപ്പോ ജനറ്റിക് ആയിട്ട് വന്നതാവില്ല അവനാ.
ആ അതന്നെ അതന്നെ.
എനിക്ക് പേടിയാണ്.
ഉം
എന്തിനാണ് ഞാൻ അവിടെ നിൽക്കണില്ലേ?
പോ പോ പോ. ആരത് നീങ്ങിക്കടാ. നിന്റെ കൂടെ കിടത്തോ, നിന്റെ കൂടെ ബെഡുമ്പോ കിടത്തോ.
ശിവനെ പുല്ല് കൊടുക്ക്.
പുല്ല് കൊടുക്കടി, ആ പുല്ലെടുത്ത് കൊടുക്കടി.
അങ്ങനെ ദേ നമുക്കൊരു ആട്ടുംകുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
ഇങ്ങട്
ഹായ്
ഹായ് പറഞ്ഞേ. ഹായ് ഹായ്.
ഹായ്.
ഇല്ല, അമ്മ എല്ലായിടത്തുണ്ടാ.
നമ്മുടെ ചാനലിൽ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
അമ്മ ഇവിടെ ഉണ്ടടാ, അമ്മ ഇവിടെ ഉണ്ടടാ മുത്ത,
ഇല്ല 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 ഇല്ല. ഡിങ്കി ഡിങ്കിരി ഡിങ്കി ഡിങ്കിരി ഡിങ്കിരി ഡിങ്കിരി.
അമ്മ ഇവിടെ ഉണ്ടടാ മുത്ത. നിന്നെ ആരും കൊണ്ടുപോകാൻ പോണില്ലടാ.
അമ്മ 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 അമ്മ
അമ്മ ഇവിടെ ഉണ്ടടാ.
അമ്മ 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 അമ്മ.
അമ്മ അമ്മ
ഇല്ല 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 ഇല്ല.
വിടട്ടെ, വേണമെങ്കിൽ ഒരു ഉമ്മ കൊടുത്തോ.
ഉം.
വാടി
ശിവനിക്ക് പേടിയാവുണ്ടാവും. നീങ്ങിക്കോ നീങ്ങിക്കോ, വണ്ടി വരുന്നുണ്ട്.
മ, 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 മ.
വിടട്ടെ വിടട്ടെ ശിവന്യ.
ദേ അതിന്റെ അമ്മ വന്നിട്ടുണ്ട്.
വേണ്ട അച്ഛ വേണ്ട.
പൊക്കോ പൊക്കോ പൊക്കോടി. ആ അതിൻ്റെ അമ്മ ഇത് ആ ആ എന്നിട്ട് ഇതിൻ്റെ ഉമ്മ കുടിക്കാൻ പോകണ്ടില്ല. പൊടി പൊടി
ഇവിടെ.
പരിപാടി എവിടെയായിരുന്നു? ഓക്കെ,
അപ്പൊ നമുക്ക് പാടത്തുനിന്ന് ഒരു ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നട്ടെ. ഇതിന്റെ പേര് എന്തുണ്ടെന്ന് എനിക്കറിയില്ല. സൂര്യകാന്തിയാന്ന് തോന്നണല്ലേ?
സൂര്യകാന്തി അല്ല, ചെണ്ടുമല്ലിയുടെ.
സൂര്യകാന്തി. പക്ഷെ ചെണ്ടുമല്ലിയുടെ പോലെ തന്നെ വേറൊരു ടൈപ്പ് പൂവാന്ന് തോന്നുന്നു.
അതന്നെ ചെണ്ടുമല്ലി.
ഓറഞ്ച് മഞ്ഞ കളറിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഓറഞ്ചാണ്. അപ്പൊ ഞങ്ങൾ വന്ന വഴിക്ക് ഒരുപാട് ഇങ്ങനെ
ആർക്കെങ്കിലും അതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യാം.
സൂര്യകാന്തി തന്നെയെന്ന് തോന്നുന്നു. കുഞ്ഞു സൂര്യകാന്തി തന്നെ ഇതിന് പറയാം. സൂര്യകാന്തി മഞ്ഞ കളറിലെ വലിയ പൂവാണല്ലേ.
അതെ അതെ അതെ, സൂര്യകാന്തി ഒന്നുമില്ല,
അപ്പൊ ഇതില് എന്ത് സംഭവം അറിയില്ല. പക്ഷെ ഇതിങ്ങനെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്.
എന്തെങ്കിലും ആവട്ടെ. അതിപ്പോൾ നമ്മൾ പറിച്ചിട്ട് വന്ന് നല്ല ഒരുപാട് ഒരുപാട് പൂ ഒരുപാട് പൂക്കളുണ്ടാവണ ഒരു ചെടിയാണ്.
അപ്പൊ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം പറിച്ച്. അതിൽ ഒരെണ്ണം ദേ ശിവനെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഒരെണ്ണം ഞാൻ നട്ടു.
അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ
നല്ല ഭംഗിയുള്ള പൂവാണ്. നിങ്ങക്ക് നിങ്ങക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇത് എന്തിട്ടാ കാണിച്ചോണ്ടിരിക്കണേ ശിവനിയാ?
ശിവനെ ആ ആ തക്കത്തിൽ നോക്കി ചെളിയിൽ മറയാണ്.
ചെളിയിൽ ചവിട്ടിക്കൊണ്ടിരിക്കുക. ഇതില് കുറച്ച് വെള്ളം കൂടിപ്പോയി.
ഇത് എന്തായാലും ഈ വീഡിയോ പിടിച്ചതിന് ശേഷം ശിവനയ്ക്ക് ഒരു അടി കൊടുക്കേണ്ടതാണ്.
അപ്പൊ അതേ ഭയങ്കര ചെളിയായി.
അല്ലേ ശിവനെ?
ശിവനിക്ക് നിർബന്ധം ശിവനിയെ തന്നെ ചെടി നടണമെന്ന്.
ഒരു ലൈക്ക് അടിച്ചേൻ, അതിനൊരു ലൈക്ക് അടിച്ചേ ശിവനെ, അതിനൊരു ലൈക്ക് അടിച്ചേ.
ഉം.
ഓക്കെ,
അപ്പൊ നമ്മളിത് നടലൊക്കെ കഴിഞ്ഞിട്ട്
ഞാൻ നട്ടാ.
അച്ചാലും പുച്ചാലും ശിവനയ്ക്ക് കൊടുക്കുന്നതായിരിക്കും.
അടിക്കുന്നതായിരിക്കും. അപ്പൊ ദേ വീഡിയോക്ക് ടാറ്റ പറഞ്ഞേ.
അത് അത് നമുക്ക് വീഡിയോ പിടിക്കണേ ശിവനെ.
ആ.
ഓക്കെ, വരിക,
വീഡിയോക്ക് ടാറ്റ പറഞ്ഞേ. ഓക്കെ ബായ് പറഞ്ഞേ.
Okay, bye.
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 Okay.